ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത് ഈ ഒരു ചെടിയുണ്ടോ, ഇത് നമുക്ക് നിറച്ച് ഇത് ഇതുപോലെ ഇങ്ങനെ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ റെഡ് കളർ മാത്രമേ എൻ്റെ അടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ നിറയെ ഇതുപോലെ വിത്തുകൾ ഉണ്ടായിട്ടുണ്ട്. ചീര വിത്ത് പോലെയാണ് കേട്ടോ ഇതിൻ്റെ വിത്തുകൾ കാണാനായിട്ട്. അത് ഞാൻ കുറച്ചെണ്ണം എടുത്തിട്ടുണ്ട് അതിൽ നിന്നും. ഇത് ചെറിയ കുഞ്ഞ് കറുത്ത വിത്തുകളാണ്. നമുക്ക് അതായത് ഇപ്പോൾ ഇതിൻ്റെ ചുവട്ടിലൊക്കെ വീണിട്ട് ഇങ്ങനെ മുളച്ച് വരുന്നുണ്ട്. നമുക്ക് ഈ ഒരു വിത്തുണ്ടായാൽ മതി കേട്ടോ. നമുക്ക് ഇതുപോലെ ചെടികൾ ആയിട്ട് അതിൽ നിറയെ ഇങ്ങനെ വിത്തുകൾ കിട്ടും. അപ്പോൾ ആ വിത്തുകളൊക്കെ നമ്മളിതുപോലെ ശേഖരിച്ചിട്ട് നമുക്ക് പൂന്തോട്ടത്തിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് പൂക്കൾ കിട്ടും. ചെടികൾ വലുതാവുമ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ നല്ല കളർഫുൾ പൂക്കൾ കിട്ടും കേട്ടോ. ഒരുപാടുണ്ട് ഇതിൽ. ഇത് പോലെ നമ്മൾ ഇതൊക്കെ ഉണങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഉണങ്ങി വരുന്ന സമയത്ത് നമ്മളിതുപോലെ വിത്തുകളൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് ഇതിന് സീസണൊന്നുമില്ല, ഏത് സമയത്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. മണ്ണിലോ ചട്ടിയിലോ മറ്റോ ഇട്ട് കൊടുത്താൽ നമുക്ക് ചെടികളുണ്ടാവും, ഇതുപോലെ പൂക്കളുണ്ടാവും കേട്ടോ. ഒരേ കളറുള്ള ചെടികൾ പൂക്കളാണ് വേണ്ടതെങ്കിൽ ഒരുപാട് ചട്ടികളിൽ ഇതുപോലെ കുറച്ച് വിത്തുകൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഒരുപാട് തൈകളാവുമ്പോൾ നല്ല ബുഷിയായിട്ട് തന്നെ തൈകൾ മുളച്ച് വരും. കുറച്ച് വളം എന്തെങ്കിലും ഇട്ട് കൊടുക്കുക, ചാണകപ്പൊടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും വളങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചിട്ട് അതിൻ്റെ തെളിയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് വരികയും ഒരുപാട് പൂക്കൾ തരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഇതിൻ്റെ വിത്തുകളൊക്കെ ശേഖരിക്കുകയാണ്. അപ്പോൾ വിചാരിച്ചു നിങ്ങൾക്കും കൂടി ഇതൊന്ന് കാണിച്ചു തരാമെന്ന്. നിങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ വേറെ കളേഴ്സ് ഉണ്ടെങ്കിൽ പറയണേ. ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതിൻ്റെ ഡാർക്ക് പിങ്ക് കളറ്, യെല്ലോ കളറൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് ഈ ഒരു കളറേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഒരുപാട് നാൾ നമുക്ക് ഇത് ഇങ്ങനെ കേടുകൂടാതെ നിൽക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് നാളായി ഇതിൽ. അപ്പോൾ ഇതിൻ്റെ വിത്തുകളൊക്കെ ഇങ്ങനെ ഉണങ്ങി വരുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ വിത്ത് വീണ സ്ഥലത്തൊക്കെ ഇത് നമുക്ക് മുളച്ച് കിട്ടുന്നുണ്ട്. എവിടെ വിത്ത് ഇട്ട് കൊടുത്താലും നമുക്കത് നന്നായിട്ട് തന്നെ പൂക്കൾ പിടിച്ച് കിട്ടുന്നുണ്ട്. ചെറിയ പോട്ടിൽ പോലും നമുക്കിത് പിടിപ്പിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.